നമസ്കാരം. ഞാൻ തൃക്കോവിൽവട്ടം പാലിയേറ്റീവ് കെയറിൽ ഉൾപ്പെട്ട നമ്മുടെ അമ്മയാണ്. ഇന്നലെ നമ്മളെ 10-ാം വാർഡിലെ ഹോം കെയർ വിസിറ്റ് ആയിരുന്നു. അപ്പം അമ്മയെ കാണാൻ ഞങ്ങൾ എത്തുകയും അമ്മ ഞങ്ങളോടൊപ്പം ഏറെ എല്ലാ മാസവും ഞങ്ങൾ തിരക്കാറുണ്ട്. ഞങ്ങളിവിടെ വരുന്നത് വന്നില്ലെങ്കിൽ അമ്മ അന്വേഷിക്കാറുണ്ട്. അപ്പം പതിവ് പോലെ കഴിഞ്ഞ ഇന്നലെ ഞങ്ങളിവിടെ എത്തി. അന്നേരം അമ്മ വിശേഷങ്ങളൊക്കെ പങ്കിട്ടതിന് ശേഷം അമ്മയ്ക്ക് ക്രിസ്മസ് കേക്ക് മുറിക്കണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ഇന്ന് അമ്മയുടെ വീട്ടിൽ അമ്മയുടെ മരുമകളും മോനും കൊച്ചുമോനും എല്ലാവരും കൂടി ചേർന്നിട്ട് ഇന്ന് കേക്കൊക്കെ തയ്യാറാക്കി ഞങ്ങൾ ഇന്ന് അമ്മയുടെ അടുത്ത് വന്നേക്കുവാണ് ഇന്ന് ക്രിസ്മസ് കേക്ക് മുറിക്കുന്നതിന് വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ആശാ വർക്കേഴ്സായ നമ്മുടെ സുജ, അതുപോലെ ശ്രീലത, പിന്നെ നമ്മുടെ ചെന്താപ്പൂര് വായനശാലയുടെ പ്രസിഡന്റ് കൂടി ആയിട്ടുള്ള അരുൺ ഒക്കെ നമ്മളോടൊപ്പം ഇന്നുണ്ട്.